ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് പുളിയംപറമ്പ് പകൽ വീട്ടിൽ വിവിധ പരിപാടികളോടെ അന്താരാഷ്ട്ര വയോജന ദിനാചരണം നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് സി.കെ. അബ്ബാസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പള്ളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ പുളിയംപറമ്പ് പകൽ വീട്ടിൽ വിവിധ പരിപാടികളോടെയാണ് അന്താരാഷ്ട്ര വയോജന ദിനാചരണം സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.കെ. അബ്ബാസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. പ്രായമായവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും നിലവിലുള്ളതും ഭാവി തലമുറയ്ക്കും വേണ്ടിയുള്ള പ്രതിബന്ധങ്ങൾ പരിഹരിക്കുന്നതിനും ലക്ഷ്യമിട്ടാണ് ഇത്തരം ദിനാചരണങ്ങൾ സംഘടിപ്പിക്കുന്നത്. വയോജനങ്ങളുടെ ഉല്ലാസത്തിനും ഒറ്റപ്പെടലുകൾ ഒഴിവാക്കുന്നതിനുമാണ് പകൽ വീടുകൾ സ്ഥാപിച്ച് പ്രവർത്തിക്കുന്നതെന്ന് പ്രസിഡന്റ് അബ്ബാസ് സി.കെ. പറഞ്ഞു. പുളിയമ്പറമ്പിലുള്ള പകൽ വീടിന്റെ പരിമിതികൾ മനസ്സിലാക്കി അവ പരിഹരിക്കാൻ വേണ്ട നടപടികൾ എടുക്കുമെന്നും കൂടുതൽ വയോജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ മാറ്റങ്ങൾ വരുത്താൻ ശ്രമിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഒരു പരിപാടി ആ ദിനത്തോടനുബന്ധിച്ച് നടത്തണം എന്നുള്ള നമ്മുടെ ഗുണഭോക്താക്കളുടെ ആഗ്രഹവും പഞ്ചായത്തിന്റെ ആഗ്രഹവും കൂടി വെച്ചുകൊണ്ടാണ് ഇന്ന് നമ്മൾ ഈ വയോജന ദിനം ഇവിടെ സംഘടിപ്പിച്ചത്. അത് നിങ്ങൾക്കൊക്കെ ഉപകാരപ്പെടുന്ന രീതിയിൽ നമുക്ക് പ്രഭാഷണങ്ങളും അതുപോലെ കുറച്ച് ടൈം പാസിന് നമുക്ക് ഇവിടെ നമ്മുടെ വിദ്യാർത്ഥികളായ ഈ PSMO കോളേജിലെ വിദ്യാർത്ഥികൾ, NSS വിദ്യാർത്ഥികളാണ്, അവരും ഇവിടെ എത്തിയിട്ടുണ്ട്. കുറച്ച് സമയം നമുക്ക് അവരും കൂടി ഒത്ത് ചെലവഴിക്കാൻ സാധിക്കും. അതൊക്കെ കൂടിയാണ് ഇന്ന് നമ്മളിന്നിവിടെ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ആദ്യ അവസാനം നിങ്ങളൊക്കെ ഉണ്ടാവണം. മറ്റുള്ള കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. വയോജനത്തിന്റെ പ്രാധാന്യവും ഇന്ന് സമൂഹത്തിൽ വയോജനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളും അതിനുള്ള പരിഹാരങ്ങളും അതുപോലെ ഇനി നമുക്ക് ഇവിടെ നടത്തേണ്ട കാര്യങ്ങൾ, നമ്മുടെ ഉന്നമനത്തിന് വേണ്ടി നടത്തേണ്ട കാര്യങ്ങളും ഒക്കെ തന്നെ നമ്മുടെ ഈ ചർച്ചയിൽ ഇവിടെ പ്രതിപാദിക്കും.
സമൂഹത്തിൽ പ്രായമായവർ വഹിക്കുന്ന പങ്ക് എന്ന വിഷയത്തെ ആസ്പദമാക്കി PSMO college management studies മേധാവിയും കോളേജ് NSS കോർഡിനേറ്ററുമായ doctor VP. Shabeer Ahmed class എടുത്തു. മുതിർന്ന പൗരന്മാർക്കുള്ള നിയമ അവബോധവും ഉന്നമനവും എന്ന വിഷയത്തെക്കുറിച്ച് കരിപ്പൂർ പോലീസ് ഇൻസ്പെക്ടർ അബ്ദുൽ ഗഫൂർ ക്ലാസ് എടുത്തു. മുതിർന്നവർക്കുള്ള നിയമസഹായങ്ങളെക്കുറിച്ചും സമൂഹത്തിൽ അവർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്കുള്ള പരിഹാരത്തെക്കുറിച്ചും കരിപ്പൂർ SI വിശദീകരിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ വിമല പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പറും മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമായ ചെമ്പാൻ മുഹമ്മദ് അലി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി.സി. ലത്തീഫ്, പഴേരി സുഹ്റ, ഷുഹൈബ് അമ്പലഞ്ചേരി, വാർഡ് മെമ്പർമാരായ സി നാരായണി, കെ അബ്ദുൽ ഹമീദ്, കെ ആരിഫ ടീച്ചർ, മെമ്പർമാരായ കണ്ണനാരി നസീറ, കെ ഇ ഹാജറ, ലത്തീഫ് കൂട്ടാലുങ്ങൽ, കെ മെഹറുന്നിസ, Suhara Perincheri, ICDS supervisor Nasreena, JHI Sahala തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. പുളിയമ്പറമ്പിലെ പകൽ വീട് സായം പ്രഭ പദ്ധതിയിൽ ഉൾപ്പെടുത്തി സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്ന് വാർഡ് മെമ്പർ ചെമ്പാൻ മുഹമ്മദ് അലി ആവശ്യപ്പെട്ടു. JHI Shahala, ആശാവർക്കർമാരായ അമ്മു, സൈനബ, പകൽവീട് ജീവനക്കാരി മെനുഭായ് തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. തിരൂരങ്ങാടി PSMO college NSS അംഗങ്ങൾ വയോജനങ്ങളുടെ കൂടെ വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു.
മറ്റുള്ളോർ പോയല്ലോ മമ സഖി നീ എന്നു വന്നു ചേരും. മമ സഖി നീ എന്നു വന്നു ചേരും. മനതാരിൽ മാറിക്കാർ മൂടിക്കരിഞ്ഞല്ലോ. മമ സഖി നീ എന്നു വന്നു ചേരും. ഒരു പുഷ്പം മാത്രമെൻ.